മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ ദിവ്യാസ്ത്രം. ഒന്നും രണ്ടുമല്ല, അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയിൽ മിസൈലുകളെ പ്രതിരോധിക്കുന്ന ballistic missile. ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ പ്രതിരോധത്തിന്റെ രണ്ടാം ഘട്ടം വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ് ഇന്ത്യ. എല്ലാ പരീക്ഷണ ലക്ഷ്യങ്ങളും ഫ്ലൈറ്റ് ടെസ്റ്റിൽ പൂർത്തിയായതായി പ്രതിരോധ മന്ത്രാലയമാണ് അറിയിച്ചത്. ഇതിലൂടെ ഇന്ത്യയുടെ ballistic missile പ്രതിരോധ ശേഷി വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഒഡീഷയിലെ ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിലാണ് മിസൈൽ പരീക്ഷിച്ചത്. വിജയകരമായ ഫ്ലൈറ്റ് പരീക്ഷണത്തിന് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. ജൂലൈ ഇരുപത്തിനാലിനാണ് രണ്ടാം ഘട്ട ballistic missile പ്രതിരോധ സംവിധാനം D R D O വിജയകരമായി പരീക്ഷിച്ചത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് മണിക്കൂറിലാണ് ടാർഗറ്റ് മിസൈൽ വിക്ഷേപിച്ചത്. ഇത് കരയിലും കടലിലും വിന്യസിച്ചിരിക്കുന്ന ആയുധ സംവിധാനമായ റഡാറുകൾ കണ്ടെത്തി ഇൻസ്പെക്ടർ സിസ്റ്റം സജീവമാക്കുകയും ചെയ്തു. Phase two A D endo atmospheric missile L C ത്രീയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് മണിക്കൂർ ചന്ദിപുരത്ത് I T ആറിൽ വിക്ഷേപിച്ചുവെന്ന് മന്ത്രാലയം അറിയിച്ചു. Phase two A D endo atmospheric missile തദ്ദേശീയമായി വികസിപ്പിച്ച രണ്ട് ഘട്ട solid propelled ground launch missile സംവിധാനമാണ്. ഇത് എൻഡോ ഉയരത്തിൽ നിന്ന് താഴ്ന്ന എക്സോ അറ്റ്മോസ്ഫിയറിക് മേഖലകളിലേക്ക് പലതരത്തിലുള്ള ശത്രു ballistic missile ഭീഷണികളെ നിർവീര്യമാക്കും. ഒഡീഷ തീരത്ത് ഇന്നലെ വൈകുന്നേരം നാല് ഇരുപതിനാണ് പരീക്ഷണം നടന്നത്. അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ശേഷി സംവിധാനത്തിനുണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് പ്രതിരോധ സംവിധാനത്തിലെ ഈ മിസൈൽ. മിസൈൽ പരീക്ഷണത്തിന്റെ മുന്നോടിയായി സുരക്ഷ കണക്കിലെടുത്ത് പ്രദേശത്തിലുള്ളവരെ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. എക്സോ അറ്റ്മോസ്ഫിയറിക് മിസൈലുകൾക്ക് ഭൗമാന്തരീക്ഷത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നൂറ് കിലോമീറ്റർ താഴെ ഉയരത്തിൽ പ്രവർത്തിക്കുന്നവയാണ് എൻഡോ അറ്റ്മോസ്ഫിയറിക് മിസൈലുകൾ. ലോങ് റേഞ്ച് സെൻസറുകൾ, ലോ ലേറ്റൻസി കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, നൂതന ഇൻസ്പെക്ടർ മിസൈലുകൾ എന്നിവ അടങ്ങുന്ന സമ്പൂർണ്ണ നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ ആയുധ സംവിധാനത്തെ സാധൂകരിക്കുന്ന എല്ലാ പരീക്ഷണ ലക്ഷ്യങ്ങളും ഫ്ലൈറ്റ് ടെസ്റ്റ് പൂർണ്ണമായി നിറവേറ്റിയതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അയ്യായിരം കിലോമീറ്റർ ദൂരമുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള രാജ്യത്തിന്റെ തദ്ദേശീയ ശേഷിയാണ് പരീക്ഷണം തെളിയിച്ചതെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. I T R, Chandipur, onboard ship ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഇൻട്രോ ഒപ്റ്റിക്കൽ സിസ്റ്റങ്ങൾ, റഡാർ, ടെലിമെട്രി സ്റ്റേഷനുകൾ തുടങ്ങിയ റേഞ്ച് ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പിടിച്ചെടുത്ത ഫ്ലൈറ്റ് ഡാറ്റയിൽ നിന്ന് മിസൈലിന്റെ പ്രകടനം നിരീക്ഷിച്ചു. ഭൂമിയുടെ അന്തരീക്ഷ പരിധിക്കകത്തും പുറത്തും ശത്രുതാപരമായ ബാലിസ്റ്റിക് മിസൈലുകളെ തടയാനുള്ള കഴിവ് ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ D R D O ലബോറട്ടറികൾ വികസിപ്പിച്ചെടുത്ത നിരവധി അത്യാധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ മിസൈൽ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യയുടെ വലിയ നേട്ടം തന്നെയാണ്.